وبردها ومروها أعيذك بكلمات الله التامة من شر كل شيطان وهامة ومن كل عين لامة. وعلى أمة محمد صلى الله عليه وسلم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടുപോയവരുടെ കബറിടങ്ങൾ അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലും അവരുടെ ബർസഖിയായ ജീവിതം റാഹത്തിലും സന്തോഷത്തിലും ആക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മളെയും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിലും ജന്നാത്തുൽ നഈമിലും ഒരുമിപ്പിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിരലിലെണ്ണാവുന്ന ചുരുക്കമാക്കപ്പെട്ട ദിവസങ്ങൾ മാത്രമേ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ നമ്മളിലേക്ക് ആഗതമാകാൻ ഇനിയുള്ളൂ. ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരുങ്ങി തയ്യാറാവേണ്ട, ഒരു യാത്രയ്ക്ക് പോകും വിധം സജ്ജമാകേണ്ട ദിനങ്ങളാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഹജ്ജിന് വേണ്ടിയോ ഉംറയ്ക്ക് വേണ്ടിയോ ഒക്കെ ഉദ്ദേശിച്ച ആളുകൾ അതിനുവേണ്ടി ഒരുപാട് മുമ്പ്, ആഴ്ചകൾക്ക് മുമ്പ്, പലരും മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരുങ്ങാറുണ്ട്. അതിന്റെ സാധനങ്ങൾ മേടിച്ചു, കാണേണ്ടവരൊക്കെ കണ്ടും പൊരുത്തപ്പെടിപ്പിച്ചും ദുആ ചെയ്യിപ്പിച്ചും നാട്ടിൽ പല സൽക്രമങ്ങൾ ചെയ്തും ഭക്ഷണം വിതരണം ചെയ്തുമൊക്കെ ഹജ്ജിനും ഉംറയ്ക്കൊക്കെ യാത്ര ചെയ്യുന്ന യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഒരുങ്ങുന്നത് കാണുന്നത് നമുക്ക് സ്വാഭാവികമാണ്. ഒരു മുഅ്മിനിന്റെ മനസ്സ് യഥാർത്ഥത്തിൽ ഒരുങ്ങേണ്ടത് പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ അതുപോലെയുള്ള പുണ്യദിനങ്ങൾ നമ്മളിലേക്ക് അടുത്തു വരുമ്പോൾ അവൻ ഒരുങ്ങേണ്ട ഒരു ഒരുങ്ങലുണ്ട്. അതാണ് ഒരു മുഅ്മിനിന്റെ യഥാർത്ഥമായ ഒരുങ്ങൽ എന്ന് പറയുന്നത്. അപ്പോ ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരുങ്ങേണ്ട ദിവസങ്ങളാണ് ഇനി ഇവിടെ അങ്ങോട്ടുള്ള ദിവസങ്ങൾ. ഒരു ഏഴു കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ പരിശുദ്ധമാക്കപ്പെട്ട ഈ റമളാൻ നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ, ഏതാനും ദിവസങ്ങൾ ബാക്കിയായിരിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ അത് ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിലേറ്റവും ആദ്യം പറയാനുള്ളത് തൗബയാണ്. ഒന്നാമതായി പറയാനുള്ളത് ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെ തൊട്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ പ്രിയമുള്ള സത്യവിശ്വാസികളെ, നിങ്ങൾ തൂബൂ ഇലല്ലാഹി വസ്തഗ്ഫിറൂഹു ഫഇന്നഹു യതൂബു ഇലൈഹി മിഅത മറ വഅല ഉമ്മത മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു തെറ്റുപോലും ചെയ്യാത്ത മഅസൂമാണെന്ന് ഉറപ്പുള്ള ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും ഒരു ദിവസം നൂറ് തവണ തൗബ ചെയ്യുന്നുണ്ടെന്ന് അവിടുത്തെ ഉമ്മത്തിനെ വിളിച്ച് പഠിപ്പിക്കുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട വിഷയമാണ് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുക. ചെയ്തു പോയ തെറ്റുകളെ ചെയ്തു പോയ തെറ്റുകളെ കുറിച്ച് ഖേദിച്ച് അള്ളാഹുവെ എന്നിൽ നിന്ന് അങ്ങനെ സംഭവിച്ചു, എനിക്കതിനെ നീ പുറത്തു തരണേ അള്ളാഹ് എന്ന് പറഞ്ഞാൽ, മനസ്സൊരുക്കി എന്ന് പറഞ്ഞാൽ എത്ര വലിയ തെറ്റാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പുറത്തു തരും. ആരെങ്കിലും എന്തെങ്കിലും ഒരു കാരണം കൊണ്ട്, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ കുടുംബക്കാരെയോ അയൽവാസികളെയോ കൂട്ടുകാരെയോ നമ്മുടെ ഗുരുനാഥന്മാരെയോ ആരെങ്കിലുമൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ നേരിട്ട് കണ്ടുകൊണ്ട് അത് പൊരുത്തപ്പെടിപ്പിക്കുക. അവര് ജീവിച്ചിരിപ്പില്ലെങ്കിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഇത്തരം കാര്യങ്ങളാണ് ഒന്നാമതായി ഒരു മുസ്ലിമായ വ്യക്തി ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമായിട്ട് പറയുന്നത്, കഴിയുന്ന സമയത്ത് മുഴുവൻ അറിവ് സമ്പാദിക്കുക. നമ്മളൊരു അമല് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പുണ്യമുള്ള കാര്യമാണ് അറിവ് സമ്പാദിക്കുക എന്നുള്ളത്. ഇസ്ലാമികപരമായ അറിവുകൾ സമ്പാദിക്കുക, അത് കേട്ടും വായിച്ചും മനസ്സിലാക്കിയും ക്ലാസ്സുകളൊക്കെ കേട്ടും എഴുതി വെച്ചും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാനും അതിനുവേണ്ടി സമയം കണ്ടെത്താനും നമ്മൾ ശ്രമിക്കണം. പിന്നെ പ്രധാനമായിട്ടുള്ള മറ്റൊരു വിഷയം, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ, അതുമായിട്ടൊരു ബന്ധമുണ്ടാക്കിയെടുക്കുക. ഇന്നത്തെ കാലത്ത് എല്ലാ അമലുകളും കൂടുതലാണ്, കുറവാണെന്ന് പറയാൻ പറ്റില്ല, എല്ലാം കൂടുതലാണ്. പണ്ടത്തെ കാലത്തൊക്കെ ഒന്നോ രണ്ടോ ആളുകൾ ഹജ്ജിന് പോകും, ഒന്നോ രണ്ടോ ആളുകൾ ഉംറയ്ക്ക് പോകും. ഇന്ന് അങ്ങനെയാണോ? മാസക്കണക്കിന് ഓരോ മാസവും ലക്ഷക്കണക്കിന് ആളുകളാണ് ഹജ്ജിന് ഉംറയ്ക്കൊക്കെ പോകുന്നത്. എല്ലാ വർഷവും ലക്ഷക്കണക്കിന് ആളുകൾ ഹജ്ജിന് പോകുന്നു, എല്ലാ മാസവും ലക്ഷക്കണക്കിന് ആളുകൾ ഉംറയ്ക്ക് പോകുന്നു. കേരളത്തിന്റെ മാത്രം മാത്രം അവസ്ഥയാണ് പറഞ്ഞത്. അവനവന്റെ നാടെടുത്ത് നോക്കിയാൽ തന്നെ ദിവസവും ഉംറയ്ക്ക് പോകുന്ന പല ആളുകളുണ്ടാവും. ഇന്ന് ഒരാൾ പോയ നാളെ വേറൊരാൾ പോകുന്നുണ്ടാവും. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ കഴിയുന്നതും ആളുകൾ അവനവന്റെ കഴിവിന്റെ പരമാവധി ചെയ്യുന്നുണ്ട്. നോമ്പ് തുറപ്പിക്കുന്നത്, അല്ലാതെയായിട്ടുള്ള ഭക്ഷണ വിതരണങ്ങൾ എല്ലാം ചെയ്യുന്നുണ്ട്. അവസാന സമയമാകുമ്പോൾ, അവസാന കാലഘട്ടമാകുമ്പോൾ കുറഞ്ഞു വരുന്ന ഒരു അമലുണ്ടെങ്കിൽ അത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. അത് സത്യമാണ്. ഈ ഇരിക്കുന്ന ഖുർആൻ ഇങ്ങനെ ഷെൽഫിൽ ഇങ്ങനെ ഒരു നല്ല മോടി കൂട്ടി വൃത്തിയിൽ അങ്ങനെ ഇരിക്കുക എന്നല്ലാതെ അത് അനങ്ങുന്ന ഒരു സമ്പ്രദായം പൊതുവെ പള്ളികളിൽ കാണാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഖുർആൻ ഇങ്ങനെ അടുക്കി വെച്ചാൽ നാളെ അള്ളാഹുവിന്റെ മുന്നിൽ എന്നെ ഇവർ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്ന് അള്ളാഹുവിന്റെ മുന്നിൽ അത് സാക്ഷി നിൽക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനുള്ള ഇട നമ്മൾ ഉണ്ടാക്കരുത്. ഒരൊറ്റ സൂറത്ത്, ഏത് ഉറക്കത്തിലും നമുക്ക് ഓതാൻ കിട്ടുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഒന്നിനും സമയമില്ലെങ്കിലും ഖുർആൻ എടുത്തിട്ട് സൂറത്തുൽ ഫാത്തിഹ ഒന്ന് നോക്കി പാരായണം ചെയ്തിട്ട് ആ ഖുർആൻ അവിടെ തന്നെ വെക്കുക. ഒട്ടും സമയമില്ലാത്ത ആളുകൾ, സമയമില്ല എന്നുള്ളതൊക്കെ ഒരു ന്യായമായ ഒരു ന്യായമില്ലാത്ത പറച്ചിലാണ്. ഒരു മനുഷ്യൻ വിചാരിച്ചാൽ അവൻ എന്തിനും സമയം കണ്ടെത്താൻ സാധിക്കും, തീർച്ചയായിട്ടും സാധിക്കും. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുക, അതുമായിട്ടൊരു ബന്ധമുണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ തൗഫീഖായിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മൾ സമയം, പല ആളുകളും പരാതി പറയുന്ന കാര്യമാണ്, ഉസ്താദെ സമയം കിട്ടുന്നില്ല, ഖുർആൻ ഓതാനൊന്നും സമയം കിട്ടുന്നില്ല. അതൊക്കെ വെറും തോന്നൽ മാത്രമാണ്. ഈ കഴിഞ്ഞ വർഷം നമ്മളിൽ നിന്ന് വിടവാങ്ങിപ്പോയ സയ്യിദ് ഫസൽ കോയമ്മ തങ്ങൾ സമസ്തയുടെ മുശാവറാംഗമായിരുന്ന സയ്യിദ് ഫസൽ കോയമ്മ തങ്ങൾ അവിടുന്ന് അവിടുത്തെ ഖാദിമ് അവിടുത്തെ മരണാനന്തര ശേഷം പറയുന്നൊരു വിഷയം നമ്മളെല്ലാവരും കേൾക്കുകയുണ്ടായി. ഒരു റമദാൻ മാസം വന്നാൽ പതിനെട്ട് ഖത്തമ് ചുരുങ്ങിയത് ഓതി തീർക്കാറുണ്ടായിരുന്നു ഉസ്താദ്. ഞാനത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഉസ്താദ് പതിനെട്ട് ഖത്തമ് ചുരുങ്ങിയത് ഓതാ ഓതാറുണ്ടായിരുന്നു എന്ന് അവിടുന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ വർഷമാണ് നമ്മളെ വിട്ടുപോയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദറജ ഉയർത്തി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് കിട്ടുന്ന അതേ ഇരുപത്തിനാല് മണിക്കൂറിന് അവർക്ക് കിട്ടണുള്ളൂ. അവർക്ക് അധികമൊന്നും പടച്ചോൻ കൊടുത്തിട്ടില്ല. പിന്നെ എന്താണ് അത്? സമയത്തിലുള്ള ബറക്കത്താണ്. സമയം കണ്ടെത്തിയാൽ അദ്ദേഹം സാദിയ കോളേജിന്റെ പ്രധാനപ്പെട്ട മുദരിസും പ്രധാനപ്പെട്ട ഉസ്താദും അവിടുത്തെ ജനറൽ സെക്രട്ടറിക്ക് ഒരുപാട് തിരക്കുള്ള ആളാണ്. അതിന്റെ ഇടയിലാണ് എങ്ങനെയൊക്കെ കണ്ടെത്തുമ്പോൾ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അവർക്ക് കൊടുത്ത അതേ സമയം തന്നെയാണ് അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളത്. എന്റെ ഉസ്താദിന്റെ പേരമകൻ ഹാഫിദ് അമ്മാർ തൊണ്ണൂറ്റിയാറ് ദിവസം കൊണ്ട് ഖുർആൻ കാണാപാഠമാക്കി. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത് കിടിരിയിലുള്ള അവന്റെ വീട് അവിടെയാണ്. തൊണ്ണൂറ്റിയാറ് ദിവസം കൊണ്ട് പരിശുദ്ധ ഖുർആൻ കാണാപാഠമാക്കി. നമ്മളൊന്നും മനസ്സിലേക്ക് ആലോചിച്ച് നോക്കിയാൽ തൊണ്ണൂറ്റിയാറ് ദിവസം കൊണ്ട് ഖുർആൻ നോക്കിയിട്ട് പോലും ഓതാൻ സാധിക്കാത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഖത്തമ് വലിയ രീതിയിൽ അങ്ങ് തുടങ്ങി വെക്കും, അവസാനിപ്പിക്കൂല. തൊണ്ണൂറ്റിയാറല്ല, ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞാലും ആ തുടങ്ങിയതിന്റെ നാലഞ്ച് പേജ് മാത്രമേ അനങ്ങിയിട്ടുണ്ടാവുള്ളൂ. അത് ഖുർആനുമായിട്ടുള്ള ബന്ധം കൂടാൻ അത് കാരണമാവില്ല. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി ഒരു ദിവസം ഒരു പേജ്, ഓവർ വേണ്ട, ബുദ്ധിമുട്ട് വേണ്ട, ഒരു ദിവസം ഒരു പേജ് ഓതാൻ ഇനിയുള്ള ദിവസങ്ങൾ ശ്രദ്ധിക്കണം. അത് ഇവിടുന്ന് ഇങ്ങോട്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പിന്നെ മറ്റൊരു വിഷയം, മൂന്നാമത്തതായിട്ട് പറയപ്പെടുന്ന വിഷയം, അവിടുന്ന് നോമ്പ് നോൽക്കുക, അത് തുറപ്പിക്കുക. നാലാമത്തായിട്ട് പറയുന്ന വിഷയം നോമ്പ് നോക്കുക, നോമ്പ് തുറപ്പിക്കുക എന്നുള്ള വിഷയം. നമ്മളെല്ലാ വർഷവും വളരെ ഭംഗിയായിക്കൊണ്ട് പള്ളികളിലും വീടുകളിലും ഒക്കെ ചെയ്യുന്ന കാര്യമാണ്. അള്ളാഹു അതിലൊക്കെ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നോമ്പ് തുറയേറ്റിട്ടുള്ള ആളുകൾ അള്ളാഹു അവരുടെ സമ്പത്തിലും അവര് അവരെ ജീവിതത്തിൽ ബന്ധപ്പെടുന്ന മേഖലകളിലും അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നോമ്പ് തുറപ്പിക്കാൻ ആഗ്രഹമുള്ള, അതിന് അതിനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അതിനവർക്കുള്ള സാമ്പത്തിക ശേഷി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളതും വളരെ പുണ്യമായ ഒരു കാര്യമാണ്. അതൊന്നും നമ്മൾ പ്രസംഗിക്കേണ്ട കാര്യമില്ല. എല്ലാ വർഷവും നമ്മളത് പ്രസംഗിച്ചും നിങ്ങൾ വായിച്ചും കേട്ടുമൊക്കെ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. എങ്കിലും റമദാന്റെ മുന്നൊരുക്കമായി കൊണ്ട് അതിനെ ഉണർത്തുക എന്നുള്ളത് ഒരു കൂലിയുള്ള കാര്യമാണ്. അതിനുവേണ്ടി ഉണർത്തുകയാണ്. കഴിയുന്ന ആളുകളൊക്കെ നോമ്പ് തുറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. വീട്ടിലായാലും പള്ളിയിലായാലും ഒരുപാട് പേർക്ക് കഴിയുന്ന ഒരു ഭക്ഷണം കൊടുത്തിട്ട്, വിപുലമായില്ലെങ്കിലും കഴിയുന്ന ഒരു ഭക്ഷണം കൊടുത്തിട്ട് നോമ്പ് തുറപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പിന്നീട് ഒരു വിഷയം പറയാനുള്ളത്, നോമ്പ് തുറക്കുന്ന സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഫ്തിറു അലാ റുതബാതിൻ ഖബ്ല അൻ യുസല്ലി. മഗ്‌രിബ് നമസ്കാരത്തിന്റെ മുമ്പ് നോമ്പ് തുറക്കാൻ വേണ്ടി പഴുത്ത ഈത്തപ്പഴം തെരഞ്ഞെടുത്തിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. റുതബാത്ത് എന്ന് പറഞ്ഞാൽ ഉണങ്ങാത്ത നനവുള്ള മധുരമുള്ള ഈത്തപ്പഴം. അത് കഴിഞ്ഞാൽ പിന്നീട് കാരക്ക. കാരക്ക കിട്ടിയില്ലെങ്കിൽ പിന്നെ വെള്ളം, സംസം വെള്ളം ഉണ്ടെങ്കിൽ അത്, ഇല്ലെങ്കിൽ സാധാ വെള്ളം. ഇങ്ങനെയാണ് ഇതിന്റെ ഓർഡർ ഇരിക്കുന്നത്. അത് കാരക്കയ്ക്കാണ് സ്ഥാനമെന്ന് പറയുന്ന ഇമാമിങ്ങളുമുണ്ട്. എങ്കിലും ബഹുഭൂരിപക്ഷം ആലിമീങ്ങൾ ഹദീസിന്റെ പ്രബലമായ അടിസ്ഥാനം അനുസരിച്ച് പറയുന്നത് റുത്തബാത്ത്, മധുരമുള്ള നനവുള്ള ഈത്തപ്പഴം, നനവോട് കൂടിയ ഒരു ഭക്ഷണം ആദ്യം വയറ്റിലെത്തുമ്പോൾ അതിനൊരുപാട് ഗുണങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ഓർഡറിൽ തന്നെ നോമ്പ് തുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നോമ്പ് തുറപ്പിക്കുമ്പോഴും അത്തരം കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുണ്ടായിരിക്കണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റൊരു വിഷയം സൂചിപ്പിക്കാനുള്ളത്, മുപ്പത് ദിവസത്തേക്ക് മുപ്പത് ആളുകൾ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി ഏറ്റിട്ടുണ്ടാവും. ആ നോമ്പ് തുറക്കുന്ന സമയത്ത് ആദ്യം തന്നെ മുപ്പത് ദിവസത്തേക്കുള്ള ഈത്തപ്പഴം പള്ളിയിൽ കൊണ്ടു, അങ്ങനെ ഒരു മുപ്പത് ദിവസത്തേക്കുള്ള ഈത്തപ്പഴം പള്ളിയിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്ന ആളുകളുണ്ടാവും. അതൊക്കെ വലിയ കൂലിയുള്ള കാര്യമാണ്. അള്ളാഹു അതൊക്കെ സ്വീകരിക്കട്ടെ, അവരുടെ ദാനധർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. അവിടെ ഒരു വിഷയം സൂചിപ്പിക്കാനുള്ളത്, ഒരു ദിവസത്തെ നോമ്പ് തുറ ഏറ്റിട്ടുള്ള വ്യക്തി, ഓരോ ദിവസവും ഓരോ വ്യക്തികളും നോമ്പ് തുറ ഏറ്റിട്ടുണ്ടാവും. ഒരു ദിവസത്തെ നോമ്പ് തുറ ഏറ്റിട്ടുള്ള വ്യക്തിയുടെ ഭക്ഷണത്തിലേക്ക് മറ്റൊരാള് ഈത്തപ്പഴം കൊണ്ടുവരുമ്പോ അയാൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, രണ്ടു പേര് കൊടുത്താലും ഇസ്ലാമിന്റെ അടിസ്ഥാന മാനദണ്ഡം അനുസരിച്ച് രണ്ടു പേർക്കും തുല്യ കൂലിയാണ്. ഈത്തപ്പഴം കൊണ്ടുവന്ന ആൾക്കും, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈത്തപ്പഴം കൊണ്ടുവന്ന ആൾക്കും പത്ത് കൂലിയാണ്, ഇവിടെ ഭക്ഷണം കൊടുത്ത് നോമ്പ് തുറപ്പിച്ച ആൾക്കും പത്ത് കൂലിയാണ്. ഈ രണ്ട് കൂലിയും എനിക്ക് തന്നെ കിട്ടണം. ഞാനത് നേരത്തെ ഉദ്ദേശിച്ച് ഇവിടെ പള്ളിയിൽ ഉള്ള ആളുകളോട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരു ദിവസത്തെ നോമ്പ് തുറ ഈത്തപ്പഴമടക്കം ഭക്ഷണമടക്കം ഞാൻ കൊണ്ടുവരാം എന്നുള്ള നിയ്യത്തിൽ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മറ്റൊരാൾ ഈത്തപ്പഴം കൊടുക്കുന്നത് ഹറാമാണ് എന്നല്ല, മറിച്ച് ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഉള്ളിൽ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അയാൾ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ടാവും, ഇന്ന ദിവസം എന്റെ നോമ്പ് തുറയാണ്, അതിനുള്ള മുഴുവൻ സാധനങ്ങളും ഞാൻ തന്നെയാണ് കൊടുക്കുന്നത്. അതിലേക്ക് മറ്റൊരു വ്യക്തി നേരത്തെ മുൻകൂട്ടി അയാള് മുപ്പത് ദിവസത്തേക്കുള്ള ഈത്തപ്പഴം അല്ലെങ്കിൽ മുപ്പത് ദിവസത്തേക്കുള്ള മറ്റു ഭക്ഷണം കൊടുക്കുമ്പോ അവിടെ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട മറ്റൊരു വ്യക്തിയുടെ നോമ്പ് തുറ വരുന്ന സമയത്ത് ആ വ്യക്തിയുടെ സമ്മതം മേടിക്കൽ അനിവാര്യമാണ്. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിന്റെ കൂടെ എന്റെ ഭക്ഷണം കൂടെ ഞാൻ വെക്കുന്നു എന്ന സമ്മതം അവിടെ മേടിക്കേണ്ടതുണ്ട്. രണ്ടു പേർക്കും തുല്യ കൂലിയാണ്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ. എന്താണോ ഒരു മനുഷ്യൻ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശിച്ച നിയ്യത്ത് പോലെ അവനക്കുണ്ടാവും. ഒരാൾ ഖുർആൻ എടുത്തിട്ട് ഓതുന്ന സമയത്ത് നാല് പേര് കാണുമെന്ന് ഉദ്ദേശിച്ചാൽ ആ നാല് പേര് കണ്ടതിന്റെ ഒരു മനസ്സമാധാനം അയാൾക്കുണ്ടാവും. അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള കൂലി ലഭിക്കില്ല. കാരണം അയാളെ നിയ്യത്ത് വേറെയാണ്. നിയ്യത്ത് എന്താണോ ആ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഓരോരുത്തർക്കും പ്രതിഫലം ലഭിക്കുക. രണ്ടുപേരും കൂടെ നോമ്പ് തുറക്കാൻ ഒരു ദിവസം ഏറ്റിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ സഹകരിച്ചിട്ട് നോമ്പ് തുറക്കാൻ പറ്റുമെങ്കിൽ ഒരു ദിവസം തന്നെ നോമ്പ് തുറപ്പിക്കുക. അല്ലെങ്കിൽ പരസ്പരം നിങ്ങൾ പരസ്പരം സംസാരിച്ചുകൊണ്ട് അത് ഒരാൾ ഒരു ദിവസത്തേക്കും മറ്റൊരാൾ മറ്റൊരു ദിവസത്തേക്കുമായി ഏറ്റെടുത്ത് നോമ്പ് തുറപ്പിക്കുക. അങ്ങനെ ഒരു ആശയക്കുഴപ്പം നമുക്കിടയിലുണ്ട്. നമുക്കിടയിലല്ല, എല്ലാ പല പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. അങ്ങനെ സൂചിപ്പിച്ചത് കൊണ്ട് മാത്രം നിങ്ങളിലേക്ക് ഇത് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു മുഅ്മിനായ മനുഷ്യന്റെ മനസ്സ്, പ്രത്യേകിച്ച് ഈ റമദാൻ മാസത്തിൽ ഒരു ബുദ്ധിമുട്ട് എന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവരുത് എന്നുള്ള ചിന്ത നമ്മുടെ എല്ലാവരുടെ ഭാഗത്തും വേണം. ഒരാൾ ഒരു ദിവസം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ തന്നെ അന്നത്തെ മുഴുവൻ ചെലവും നോക്കണം, തന്നെ നോമ്പ് തുറക്കട്ടെ. മറ്റൊരാളുടെ ഭക്ഷണം കൊണ്ട് നോമ്പ് തുറന്നാൽ ഇയാളുടെ കൂലിയിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല, രണ്ടുപേർക്കും തുല്യ കൂലിയാണ്. എങ്കിലും നേരത്തെ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട ആളുടെ മനസ്സിലേക്ക് ഒരു ചെറിയ വിഷമം വന്നു കഴിഞ്ഞാൽ, ഒരു റമദാൻ മാസത്തിൽ, പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിൽ ഒരു വ്യക്തിയുടെ മനസ്സിന് ഞാൻ കാരണം ഒരു വേദന ഉണ്ടായില്ലേ എന്നൊരു പ്രശ്നം അവിടെ ഉള്ളത് കൊണ്ട് പരസ്പരം സഹകരിച്ചു പോവുക എന്നുള്ള സൂറത്തുൽ മാഇദയിലെ അള്ളാഹുവിന്റെ കൽപ്പനയെ മാനിച്ചുകൊണ്ട് നിങ്ങൾ ദാനധർമ്മത്തിലും പരസ്പരം ചെയ്യുന്ന സഹകരണത്തിലും പരസ്പരം മനസ്സിലാക്കി നിങ്ങൾ സഹകരിച്ചു പോകണേ എന്ന് ഖുർആനിന്റെ ഒരു ഒരു വെല്ലുവിളി, അങ്ങനെ ഒരു ആയത്ത് നമ്മളിലേക്ക് അള്ളാഹു വിളിച്ചോദിച്ചത് കൊണ്ട് അതിനെ മാനിച്ചുകൊണ്ട് പരസ്പരം സഹകരിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇനിയുള്ള വിഷയം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഹബീബായ തങ്ങൾ പറഞ്ഞു, ലാ യസാലു നാസു ബിഖൈരിൻ അജ്ജലുൽ ഫിത്ര. നോമ്പ് തുറക്കാൻ ആവലാതി, നോമ്പ് തുറക്കാനുള്ള ധൃതി കാണിക്കുന്ന കാലത്തോളം മനുഷ്യന്മാര് നന്മയിലായിരിക്കും എന്ന് പറഞ്ഞു വെച്ചാൽ, കഴിഞ്ഞ വർഷങ്ങളിലായിട്ടൊക്കെ ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം സൂചിപ്പിക്കാം. നോമ്പ് തുറക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെ അവിടെ ചെയ്തു വെച്ചാലും കുറച്ച് ആളുകൾ ഇവിടെ പള്ളിയിലിരിക്കുന്നുണ്ടാവും. ആ ആവശ്യം വേണ്ട. കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമില്ല. പിന്നെ ബാങ്ക് കൊടുത്ത് വളരെ സാവധാനം ഇവിടുന്ന് ഇറങ്ങി ചെരുപ്പൊക്കെ ഇട്ട് പതിയെ പതിയെ നടന്ന് അവിടെ എത്തുമ്പോഴേക്കും ഒരുപാട് സമയം വേണ്ട. രണ്ട് മിനിറ്റ് ആ രണ്ട് മിനിറ്റ് അവിടെ നഷ്ടപ്പെടുത്തിയതൊരു തെറ്റവിടെയുണ്ട്, പാടില്ല. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ നോമ്പ് തുറന്നിരിക്കണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ രീതി അങ്ങനെയാണ്, അവിടുന്ന് പഠിപ്പിച്ചതും അങ്ങനെയാണ്. അങ്ങനെ ചെയ്യുന്ന കാലത്തോളം മനുഷ്യൻ നന്മയിലായിരിക്കുമെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നോമ്പ് തുറക്ക് വിളമ്പി കൊടുക്കുന്ന ആളുകളും നേരത്തെ തന്നെ പള്ളിയിൽ വന്നിരിക്കുന്ന ആളുകളൊക്കെ നോമ്പ് തുറന്നിട്ട് മറ്റുള്ള പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുക. ഭക്ഷണം പിന്നീട് കഴിച്ചാൽ മതി. നോമ്പ് തുറക്കുക എന്നുള്ള കർമ്മം ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു അതിനൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പിന്നെ മറ്റൊരു വിഷയം, ഈത്തപ്പഴം കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ ശ്രദ്ധയിൽപ്പെട്ടത് പള്ളിയുടെ ജനാലകളിലൊക്കെ ഈത്തപ്പഴത്തിന്റെ കുരു ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് പള്ളിയാണെന്നുള്ള ബോധം ആദ്യം വേണം. ഹബീബായ തങ്ങള് ഈത്തപ്പഴം കഴിച്ചിരുന്നൊരു വളരെ മനോഹരമായ രീതി കിതാബിൽ രേഖപ്പെടുത്തിയത് കാണാം. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സഹീഹ് മുസ്ലിം ഉദ്ധരിക്കുന്നത് കാണാം. ബഹുമാനപ്പെട്ട സ്വഹാബി അബ്ദുല്ലാഹി ബിൻ ബുസ്ർ റളിയല്ലാഹു അൻഹു പറയുക, നബി തങ്ങൾ എന്റെ ഉപ്പയെ കാണാൻ വേണ്ടി എന്റെ വീട്ടിലോട്ട് വന്ന സമയത്ത് ഫഖറബ്നാ ഇലൈഹി തആമൻ വവത്ബതൻ, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഭക്ഷണം ഒക്കെ അതിഥിയായിട്ട് വന്നതല്ലേ, ഭക്ഷണം കൊടുത്തു. വത്തുബത്തൻ, വത്തുബത്തും കൊടുത്തു. വത്തുബത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെണ്ണയും ഈത്തപ്പഴവും പാലും ഒക്കെ കൂട്ടി മിക്സ് ചെയ്തുണ്ടാക്കുന്ന അന്നത്തെ ഒരു മധുര പലഹാരമാണ്. അപ്പൊ അത് കൊടുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതിലെ ഈത്തപ്പഴം നബി തങ്ങൾ ഭക്ഷിച്ച് ഫഖാന യഅകുലുഹു വയുൽഖി അന്നവാ ബൈന ഇസ്ബഅൈഹി വയജ്മഉ السബാബത വൽ വുസ്താ. നബി തങ്ങൾ ആ ഈത്തപ്പഴത്തിന്റെ കുരു ദാ ഇങ്ങനെ രണ്ട് ചൂണ്ടുവിരലും നടുവിരലും ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ തുപ്പിയെടുത്തുകൊണ്ട് അത് അനുയോജ്യമായ സ്ഥലത്ത് കൊണ്ടുപോയി കളയുമായിരുന്നു എന്ന് അബ്ദുല്ലാഹി ബിൻ ബുസ്ർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാൻ വേണ്ടി സാധിക്കും. ചൂണ്ടുവിരലും നടുവിരലും ഇങ്ങനെ പിടിച്ച് അതിങ്ങനെ തുപ്പിയെടുത്തിട്ട്, അതായത് നമ്മുടെ കൈയിന്റെ ഉള്ള കയ്യിലോട്ടാക്കാതെ പുറത്തേക്ക് തുപ്പിയെടുത്തത് അത് അനുയോജ്യമായ സ്ഥലത്തേക്ക് നബി തങ്ങൾ കൊണ്ടുപോയി കളയുമായിരുന്നു. കാരണം നമ്മുടെ ഉമ്മനീര് പുറത്തു വന്നാൽ അന്തരീക്ഷത്തിലെ വായുവുമായി അത് കലർന്നു കഴിഞ്ഞാൽ അത് വിഷമാണ്. അപ്പൊ ആ ഉമിനീരുള്ള സാധനം ഇനി ഭക്ഷണം കഴിച്ച പാത്രത്തിലോട്ട് തന്നെ വെക്കണ്ട എന്ന് കരുതി, അത് മറ്റുള്ളവർക്ക് മനസ്സിൽ വെറുപ്പുണ്ടാവുമെന്ന് കരുതി, മര്യാദക്കേടാണെന്ന് മനസ്സിലാക്കി ഹബീബായ തങ്ങൾ ചെയ്തിരുന്ന രീതിയാണ്. അപ്പൊ നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്ന ചിന്ത, എന്തിനാണ് ഇപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അല്ലെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടതുണ്ടോ? എടുത്തിട്ട് ഒരു ഭാഗത്തേക്ക് അത് കൊണ്ടുപോയി ഉപയോഗിച്ചാൽ പോരെ? അങ്ങനെയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിരുന്ന രീതി പോലെ ചെയ്യുമ്പോൾ അതിന്റെ അസൽ സുന്നത്ത് നമുക്ക് ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റമദാനെ അതിന്റെ ഭംഗിയോടെ ആദരവോടെ മര്യാദയോടെ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പിന്നെ റമദാൻ കിറ്റ് വിതരണം നമ്മൾ എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ ഈ വർഷവും ചെയ്യുന്നുണ്ട്. കഴിവിന്റെ പരമാവധി എല്ലാ ആളുകളും ഒരു കിറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ കിറ്റാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. അതിലേക്ക് കഴിയുന്നവർ ഓരോ കിറ്റ് വീതം ഏറ്റെടുക്കാൻ കഴിയുന്നവർ അങ്ങനെ, കുറച്ച് എണ്ണം ഏറ്റെടുക്കാൻ കഴിയുന്നവർ അങ്ങനെ, ഇനി ഒരു കിറ്റിന്റെ ഒരു ഭാഗം പത്ത് രൂപയ്ക്ക് പത്ത് രൂപ, നൂറ് രൂപയ്ക്ക് നൂറ് രൂപ ഒരു കിറ്റിലേക്കുള്ള സംഭാവന എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിങ്ങളെ കൊണ്ട് കഴിയുന്നൊരു തുക കഴിവിന്റെ പരമാവധി അതിലേക്ക് സംഭാവന ചെയ്യുക. അതിലൊക്കെ വലിയ പുണ്യമുണ്ട്. അത് പരിശുദ്ധ റമദാനിനെ ആദരിക്കുന്ന ആദരവ് കൂടെയാണെന്ന് മനസ്സിലാക്കി അതിലേക്ക് നിങ്ങൾ സംഭാവന ചെയ്യുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംഭാവനകളും സൽക്കർമ്മങ്ങളും ഒക്കെ സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറുകളൊക്കെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.